പോയ വർഷം വിട്ടുപിരിഞ്ഞ കലാ, സാംസ്കാരിക, സാമൂഹിക രംഗത്തെ വ്യക്തിത്വങ്ങളെ ഓർത്തെടുത്തുകൊണ്ട് പുരോഗമന കലാസാഹിത്യ സംഘം വൈക്കം ഏരിയ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ സ്മൃതി സംഗമം സംഘടിപ്പിച്ചു. വൈക്കം സത്യാഗ്രഹ സ്മാരക ഹാളിൽ നടന്ന സ്മൃതി സംഗമം സാഹിത്യ പ്രവർത്തക സഹകരണ സംഘം പ്രസിഡന്റ് അഡ്വക്കേറ്റ് പി കെ ഹരികുമാർ ഉദ്ഘാടനം ചെയ്തു. എം ജെ ശ്രീചിത്രൻ നമ്മളൊന്ന് സ്നേഹ സന്ദേശം നൽകി. ഏരിയ പ്രസിഡന്റ് കെ സി കുമാരൻ അധ്യക്ഷത വഹിച്ചു.
നമ്മുടെ വലിയ സാമൂഹ്യ രാഷ്ട്രീയ കവിതകളിലുടനീളം ഓർമ്മ, സ്മൃതി, സ്മരണ എന്നത് വലിയൊരു സമരായുധമായി പിന്നിലേക്ക് പോകുന്നതും കാണാം. അപ്പൊ അതുകൊണ്ടാണ് പണ്ട് മിലേൻ കുന്ദേരയുടെ വളരെ പ്രസിദ്ധമായ ഒരു വാചകം പലരും പറയാറുണ്ട്, മറവിക്കെതിരായുള്ള ഓർമ്മയുടെ കലാപം ആണ് രാഷ്ട്രീയം എന്ന്. എന്താണ് പൊളിറ്റിക്സ് എന്നതിനെക്കുറിച്ച് മിലേൻ കുന്ദേരയുടെ നിർവചനമാണ്. അത് കക്ഷി രാഷ്ട്രീയം എന്ന അർത്ഥത്തിൽ മാത്രമല്ല, മറവികൾക്കെതിരായിട്ടുള്ള നിരന്തരമായ സമരത്തിന്റെ പേരാണ് യഥാർത്ഥത്തിൽ രാഷ്ട്രീയം. വളരെ സൂക്ഷ്മ രാഷ്ട്രീയം അടങ്ങുന്ന ഒരു വാചകമാണ് കുന്ദേരയുടെ വാചകം. എന്താണ് സത്യത്തിൽ അതിന്റെ ഒരു ആന്തരികമായ അർത്ഥം? ഫ്രെഡറിക് ജെയിംസൺ എന്ന് പറയുന്ന അടുത്ത കാലത്ത് മരിച്ചുപോയ ഒരു മാർക്സിസ്റ്റ് ചിന്തകനുണ്ട്. ഫ്രെഡറിക് ജെയിംസൺ ഒരു വസ്തുതയെ മനസ്സിലാക്കാനായിട്ട് അദ്ദേഹം പറയുന്ന ഏറ്റവും പ്രധാനപ്പെട്ട, ഇന്ന് ലോകത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട സമകാലീന ചരിത്രകാരന്മാരിൽ ഒരാളായിരുന്നു ജെയിംസൺ. വളരെ അടുത്ത കാലത്താണ്, കഴിഞ്ഞൊരു ഏതാനും മാസങ്ങൾക്ക് മുമ്പാണ് ഫ്രെഡറിക് ജെയിംസൺ അന്തരിക്കുന്നത്. അദ്ദേഹം പറയുന്നത്, നാം ഒരു വസ്തുതയെ മനസ്സിലാക്കാനായി ചെയ്യേണ്ട ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം അദ്ദേഹം രണ്ട് വാക്കുകളിലാണ് നിർവചിക്കുക: ഓൾവേസ് ഹിസ്റ്ററൈസ്, എല്ലായ്പ്പോഴും ചരിത്രവൽക്കരിക്കുക.
കഴിഞ്ഞ വർഷത്തെ മൺമറഞ്ഞ പ്രതിഭകൾക്ക് പ്രണാമം അർപ്പിച്ചുകൊണ്ട് സെക്രട്ടറി കെ കെ ശശികുമാർ അനുസ്മരിക്കുകയും സിപിഐഎം വൈക്കം ഏരിയ സെക്രട്ടറി പി ശശിധരൻ സ്മൃതിദീപം തെളിയിക്കുകയും ചെയ്തു. സംസ്ഥാന കമ്മിറ്റി അംഗം അഡ്വക്കേറ്റ് അംബരീഷ് ജി വാസു, പ്രൊഫസർ പാർവതി ചന്ദ്ര തുടങ്ങിയവർ സംസാരിച്ചു.
ഒരു വ്യാഴവട്ടത്തിലധികമായി പുരോഗമന കലാസാഹിത്യ സംഘം കൂടുതലും ഈ നെല്ലിമര ചുവട്ടിലാണ് നമ്മൾ നടത്തിയിട്ടുള്ളത്. എല്ലാ വർഷവും അത് പുരോഗമന കലാസാഹിത്യ സംഘം വൈക്കം ഏരിയ കമ്മിറ്റിയുടെ ഒരു കയ്യൊപ്പുള്ള പ്രോഗ്രാം നടത്താറുണ്ട്. ഈ വർഷവും നടത്തണമെന്ന് ഞങ്ങൾ തീരുമാനിച്ചു. മറ്റു ചില സാങ്കേതിക പ്രശ്നങ്ങൾ വന്നത് കാരണം അല്പം താമസിച്ചു പോയി എന്ന് മാത്രമേ ഉള്ളൂ. ആ പരിപാടി ഇന്ന് തന്നെ ഒരു ചെറിയ തടസ്സം അതിന് നേരിട്ടതുകൊണ്ടാണ് നമ്മൾ ആ നെല്ലിമരച്ചുവട്ടിൽ നിന്ന് ഉള്ളിലേക്ക് കയറിയത്. ഈ പരിപാടികൾ നടക്കുമ്പോൾ വൈക്കം ഏരിയ കമ്മിറ്റിക്ക് അഭിമാനിക്കാൻ ഏറെ വകയുണ്ട് എന്നുള്ളതാണ് സത്യം.
സംഘാടക സമിതി ചെയർമാൻ പി എൻ സുരേഷ് കുമാർ സ്വാഗതവും കൺവീനർ ജെ ജെ പ്രമോദ് നന്ദിയും രേഖപ്പെടുത്തി. പി ജയചന്ദ്രന്റെ ഗാനങ്ങൾ കോർത്തിണക്കിയ സംഗീതരാവിൽ വൈക്കത്തെ ഗായകർ പങ്കെടുത്തു. V Vision News, Vaikom.